ഗായ്സ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ പടക്കം പൊട്ടിക്കലാണ്. ഇന്ന് വിഷു, നാളെ വിഷുവാണ് ഗായ്സ്. ഇന്ന് കുറേ പടക്കം കിട്ടി. ഇതെന്താ സാധനം?
നന്നായി.
ഇതെന്തിന് ഇത്രക്കാരൻ കാന്താരിയൊക്കെ? പൈസ എത്രയാമോ ദൈവമേ. 410 രൂപ ചേട്ടൻ പടക്കം മേടിച്ചിട്ടാണ്. എന്ത് കാര്യത്തിന് നോക്കണം.
ഏറ്റവും കുറവ് മേടിച്ചേ. നാല് കമ്പിത്തിരി, അല്ല, ആറ് കമ്പിത്തിരി. ഞാൻ കമ്പിത്തിരി കുറേ മേടിച്ചാ.
ഇങ്ങനെ ക്യാമറ ചെയ്ത് ഗായ്സ്. ഉണ്ണി ഗായ്സ്, അവിടുന്ന് പൊട്ടുന്നുണ്ട് ഗായ്സ്. നല്ല രസമില്ലേ? ഇത് എന്റെ കുഞ്ചു എന്റെ മൊയൽ ഇതിനകത്ത് ഇടിയിരിപ്പുണ്ട്. തക്കുടു പേടിച്ചിട്ടെങ്കിൽ ഇരിപ്പാണേ. ചാടിയൊന്നും പോയേക്കാ. അവിടുന്ന് വന്നണ്ടാ. ഓ, സെറ്റ് തന്നെ. നമ്മളിപ്പോ ടെറസിലാണ് ഇതുള്ള. ഈ മേലെ പോയി പൊട്ടുന്ന സാധനം നമ്മൾ മേടിച്ചില്ല, നല്ല പൈസ പോലെ. ഇനി കമ്പിത്തിരിയാ ഗായ്സ്. നല്ല രസമുണ്ട്. പക്ഷെ എനിക്ക് എന്തൊരു പേടിയാന്ന് അറിയാം എനിക്ക് ഈ സാധനമല്ല. ഗായ്സ്, നമ്മൾ എലിവാണം വിടാൻ പോവാണ്. എല്ലാവർക്കും ഹാപ്പി വിഷു. ഇനി എലിവാണം ഏത് ഭാഗത്തേക്ക് എന്റെ മേത്തേക്കാളെ തെറിച്ച് തരുമെന്ന് എനിക്കറിയില്ല. ഞാൻ റൂമിൻ്റെ അകത്ത് പോകണം. എവിടെയാ താഴെ പോയടാ ഉണ്ണിയത്? താഴേന്ന് പൊട്ടു ഇനി കഴിഞ്ഞാ. ഓക്കെ ബൈസ്, നമ്മുടെ എലിവാണം ഇങ്ങനെയായിരുന്നു ഉള്ളത്.
ആ, കഴിഞ്ഞു.
ഇനി എലിവാണം വേണ്ട.
ചെവി അടിച്ചു.
മേടിച്ചിട്ട് ഇതാ ഷീറ്റിനോണ്ടൊക്കെ ഇരിക്കുന്നുണ്ടേ.
ഇത് തിരി എവിടെയാണ്?
ഇട്ടാണാ പോന്നെ.
ഞങ്ങ പൊക്കത്തോട്ട്,
ഞാൻ നേരെ താഴെ ഇറങ്ങി. ഒന്നും കൂടെ കേട്ടോ, ഒന്നും കൂടെ.
ആ പൊക്കത്തോട്ട് പോകുന്നില്ലല്ലേ?
ഈ എൻ്റെ മേത്തങ്ങ് വന്ന് വീഴുവാൻ എനിക്ക് നല്ല പേടിയുണ്ട്. എന്നാ അതെന്താ സംഭവിച്ചേ?
കത്തിയിട്ടില്ല. ചന്ദനത്തിരി തീർന്നു പോയി.
കുറച്ച് കമ്പിത്തിരി അധികം ഗൈസ്.
ചന്ദനത്തിരി പൊട്ടിപ്പോയി. അല്ലേ കുറെ കത്തി. ഹരിയാറിന്റെ മൈത്രീന്റെ കത്തിന്റെ അവിടെ എത്ര പേരാ അറിയോ?
എടാ,
ഞാനൊന്നും.
Happy Vishu, happy Vishu, happy Vishu. മാറിക്കടാ. അതാ കുഞ്ഞോടെ പൊട്ടിക്കുന്നേ.
ചന്ദന കുറെ മേടിച്ചു.
ചെക്കനൊന്നും പേടിയില്ല കേട്ടോ. അനക്കെന്തൊരു പേടിയാപ്പാ. എടാ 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 പട്ടി. എന്നാണുണ്ണി? ശിവൻ എന്റെ മേത്തല്ലിട്ട് പേടിപ്പിക്കുന്നുണ്ട്. നമ്മൾ അപ്പഴ താഴെ ഇടും. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ സാധനം.
അങ്ങനെ വേണം ഇതിൽ വേണം പോയെ. ഇതെന്താ നേരത്തെ പൊട്ടിയേ? അങ്ങോട്ട് പോന്നു ഇങ്ങോട്ട് പോന്നു. ഈശ്വരന്മാരെ കത്തുന്നേ.
കാണിച്ചില്ലല്ലോ.
എടാ ഏ
ഒരാൾ ഞെട്ടുമല്ലോ.
ഞാൻ തന്നെ കേട്ടോ. അത് എന്റെ പിടിച്ചേ. ഏയ് ഞാൻ കമ്പിത്തിരി. എടാ ഉണ്ണി എന്നാ കളിക്കുന്നത് നീ? എടാ ഞാൻ എന്തിനാ പോട്ടെ.
ഇന്നത്തെ വീഡിയോ എടുത്തു.
എടാ പോട്ടാ. ഓ my God. ഞാൻ പിടിച്ചു ഗൈസ്. ഇതാണ് ഗൈസ് എന്റെ പേര്.
പൂക്കുറ്റി കൂടിയുണ്ട്. ആ ഇതിനകത്തൊന്ന് കത്തിച്ചാ, ഇതൊന്ന് കത്തിച്ചേ.
ആ അനക്ക് വീട്, അനക്ക് വീട്. ഞാൻ ചാടി, ഞാൻ ചാടിയേ.
അതിങ്ങനെ ഞാൻ കത്തിച്ചോ.
എടാ എന്റെ കണ്ണിലെന്താ ഇരിക്കുന്നത്?
തിരി കാണുന്നില്ല.
ഞാനിങ്ങനെ കമ്പിത്തിരി കത്തിക്കും ചാടും. ഇതിന്റെ വെട്ടം കണ്ട് എന്റെ കണ്ണ് വരെ നീല പച്ച കളറിലൊക്കെ എന്റെ കണ്ണ് ചിമ്മുന്നത്. ഇല്ല അത് കത്തു.
പുറത്ത് കറങ്ങാൻ പോകാനൊക്കെ.
ഇതായിരുന്നു ഞങ്ങളുടെ ചെറിയ ചെറിയ വിഷു സെലിബ്രേഷൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye guys.